എല്ലാവർക്കും ഞങ്ങളുടെ ഈവനിങ് വ്ലോഗിലേക്ക് സ്വാഗതം. Summer ആയി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ജോലിയൊക്കെ കഴിഞ്ഞ് വന്നിട്ട് ഇതൊക്കെയാണ് ഇവിടുത്തെ ഈവനിങ് റുട്ടീന്. ചെടികളൊക്കെ നട്ടു വെച്ചിട്ടുണ്ട്, വെജിറ്റബിളൊക്കെ പ്ലാന്റ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെയൊക്കെ ചോട്ടിലിങ്ങനെ കള വന്നിരിക്കുന്നതൊക്കെ കള പറിച്ചുകൊണ്ടിരിക്കുകയാണ്.
നിങ്ങൾക്കൊന്നും പഠിക്കാനില്ല.
എൻ്റെ കൊച്ചിനൊന്നും പറിക്കാനില്ലേ? എൻ്റെ ഗേൾസ് മമ്മയെ ഹെൽപ്പ് ചെയ്യുമായിരുന്നല്ലോ ഇത്രയും നേരം.
മുത്ത് എന്റെ ക്യാരറ്റ് പറിച്ചു കളയല്ലേ?
ഒന്നും പഠിക്കാനില്ല.
ഒന്നും പറിക്കാനില്ല എൻ്റെ കൊച്ചിന്.
അത് വല്ലാത്തൊരു വിഷമം.
സ്ട്രോബെറി പറിച്ചാലോ നമുക്ക്?
നമുക്ക് സ്ട്രോബെറി പറിച്ചാലോ?
Yes, yes, yes.
അപ്പൊ ഗൈസ്, ഇന്ന് ഞങ്ങൾ ചെറിയൊരു ഈവനിങ് വ്ളോഗാണ് കേട്ടോ. ഈവനിങ് വ്ളോഗ് എന്ന് വെച്ചാൽ മെയിനായിട്ട് ഞങ്ങളെ ഗാർഡനിലെ പരിപാടിയായിരിക്കും. എനിക്കാണെന്നുണ്ടെങ്കിൽ Summer ആയി കഴിഞ്ഞിട്ടുണ്ടെന്നുണ്ടെങ്കിൽ ഇതൊക്കെയാണ് പരിപാടി. ഡ്യൂട്ടിക്ക് പോയിട്ട് വന്നാൽ ചുമ്മാ ഗാർഡനിലൊക്കെ ഒന്ന് ഇറങ്ങി ഓരോ ഇലയും പൂക്കളും ഒക്കെ നോക്കാനായിട്ട് ഭയങ്കര ഇൻട്രസ്റ്റ് ആണ് കേട്ടോ. അപ്പോൾ അതുകൊണ്ട് തന്നെ ഇപ്പോൾ ഡ്യൂട്ടി കഴിഞ്ഞതേ വന്നതേ ഉള്ളൂ. പുറത്തോട്ട് നോക്കിയപ്പോൾ ഉണ്ട് കുറേ സ്ട്രോബെറി ആണെന്നുണ്ടെങ്കിൽ പഴുത്ത് നിൽപ്പുണ്ട്. അതെല്ലാം പറിക്കാന്ന് വെച്ചു. അപ്പോൾ എൻ്റെ ഗേൾസും ഭയങ്കര ഇൻട്രസ്റ്റഡ് ആണ് കേട്ടോ ഇതൊക്കെ പറിക്കാനായിട്ട്.
Hello guys. Hi guys.
Hello guys, ഞങ്ങളപ്പോൾ ക്യുക്കായിട്ട് ഞങ്ങളുടെ എന്നാ പറയുന്നത് ഈ ഗാർഡൻ്റെ ഒരു ടൂറും കൂടെ ചെയ്യാമെന്ന് വെച്ചു. ഞങ്ങൾക്ക് കുറേ സ്ട്രോബെറി ഉണ്ട്, ക്യാരറ്റ് ഉണ്ട്, പിന്നെ ഇപ്രാവശ്യം ഞങ്ങൾ കുക്കുംബർ നട്ടിട്ടുണ്ട്, ബീൻസ് ഉണ്ട്, ബ്ലൂബെറി, റാസ്ബെറി, പ്ലം ഉണ്ട്. പ്ലമ്മിൽ അധികം ഇല്ല, ഇപ്രാവശ്യം മഴയൊക്കെ ആയതുകൊണ്ട് പൊഴിഞ്ഞു പോയല്ല. പിന്നെ എന്നാ അമേലിയ,
Apple.
ആപ്പിളുണ്ട്, പിന്നെ ഞങ്ങൾക്ക് തക്കാളിയുണ്ട്. അപ്പോൾ എല്ലാം ക്യുക്കായിട്ട് ഞങ്ങളൊരു പൊട്ടറ്റോ ഒരുപാടുണ്ട് കേട്ടോ, ഞാനത് മറന്നുപോയി, അത് ഞാൻ പറഞ്ഞു.
പിന്നെ പൊട്ടാറ്റോ ഉണ്ട്. പിന്നെ കുക്കുംബർ.
അപ്പം ഞങ്ങൾ ക്യുക്കായിട്ട് അതെല്ലാം ഒന്ന് കാണിച്ചു തരാം കേട്ടോ. ആദ്യമായിട്ട് എൻ്റെ കൊച്ചുങ്ങൾ എന്നാ ചെയ്യാൻ പോന്നേ?
സ്ട്രോബെറീസ് കട്ട് ചെയ്യാം.
ഞങ്ങൾ ഇന്നലെ വൈകിട്ട് നോക്കിയപ്പോൾ ഒരു 4-5 സ്ട്രോബെറി ഇതിനകത്ത് പഴുത്ത് നിൽപ്പുള്ളായിരുന്നു അല്ലേ ചേച്ചാ?
കുറച്ചേ ഉണ്ടായിരുന്നുള്ളൂ, പക്ഷേ ഇന്നിപ്പോൾ വെയിലൊക്കെ തെളിഞ്ഞ് കഴിയുമ്പോൾ തന്നെ എല്ലാം കൂടെ പഴുത്തു.
ഒരുപാട് സ്ട്രോബെറി ആയി. ഞങ്ങൾ ക്യുക്കായിട്ട് ഇവിടെയൊക്കെ ഒത്തിരി വലുതാണ്, ഇതുണ്ടോ, നല്ല വലിയ സ്ട്രോബെറിയാണ് ഇവിടൊക്കെ ഉണ്ട് കേട്ടോ. ഞാനിപ്പോൾ ഇതെല്ലാം പറിക്കാൻ പോവാ. ദേ ഈ സ്ട്രോബെറിയൊക്കെ ഒത്തിരി വലുതാണ്, ദേ ഇവിടെ ഉണ്ട്.
ദേ ഇവിടെ ഒന്നുമുണ്ട്, അവിടെ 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 എല്ലാത്തും എത്ര സ്ട്രോബെറീസ് ഉണ്ട്? 10 സ്ട്രോബെറീസ് ഉണ്ട്. എനിക്ക് തോന്നുന്നു 11 സ്ട്രോബെറീസ് ഉണ്ട്. പക്ഷെ അതിൽ എത്ര വല്ലതും.
ഉണ്ടെന്ന്.
പിന്നെ
കൊച്ചിന് ഇഷ്ടമാണോ സ്ട്രോബെറി പറിക്കാൻ?
ആ, എവിടെ സ്ട്രോബെറി ഉണ്ട് ദാദാ?
യാ, നമുക്ക് പറിച്ചാലോ?
അവിടെ സ്ട്രോബെറി ഉണ്ടോ?
ആ അതെ, നമുക്ക് പറിക്കാം.
യമ്മി സ്ട്രോബെറി ആണോ?
ആ
എന്റെ കൈ മുറിക്കില്ലേ? ദേ ഗൈസ്, ഞങ്ങള് ഫസ്റ്റ് സ്ട്രോബെറി നന്നായിട്ട് പഴുത്തു കേട്ടോ. അയ്യോ അയ്യോ,
അങ്ങനെ ആഞ്ചലായും സ്ട്രോബെറി കട്ട് ചെയ്തു.
സ്ട്രോബെറി പറിച്ചു. മമ്മ കട്ട് ചെയ്ത് കട്ട് ചെയ്ത് തരാം. തീരാ.
മമ്മ, ഈ ചെത്തന്നെ കട്ട് ചെയ്തിട്ട് അമ്മ ഈ ബിറ്റ്.
ഇത് ഇത് ഇല്ല മുത്തി, അത് നല്ലതാടാ പൊന്നാ, അങ്ങനെ
അത് നമുക്ക് കഴിക്കാൻ നേരത്ത് കട്ട് ചെയ്യടാ പൊന്നൂസേ.
അമ്മ, ഞാൻ കറക്റ്റ് ആയിട്ട് കട്ട് ചെയ്തു അല്ലേ?
വെക്ക. ആ ഗുഡ് ഗേൾ. ആ
പക്ഷെ ഈ പിക്ചർ ഞാൻ ഒട്ടും വെട്ടില്ല അല്ലേ?
ഇത് അധികം പഴുത്തിട്ടില്ല കേട്ടോ, പക്ഷെ ഞാൻ പറിച്ചു. നാളെ രാവിലെ ആകുമ്പോഴത്തേന് ഇതും സെറ്റാവും. എന്നാ മുത്തേ അങ്ങോട്ട് നോക്ക്. ഇവര് പിന്നെ ഭയങ്കര ഹെൽപ്പേഴ്സാ. എന്റെ പൊന്നെ, ഞാൻ കട്ട് ചെയ്യട്ടെ, ഇങ്ങനെ പിടിച്ചോണ്ട് വരും.
എനിക്കറിയാം എവിടെയുള്ളത്, because yesterday ഞങ്ങൾ ആദ്യം അമ്മ കണ്ടത്. പിന്നെ ഡേ ബിഫോർ യെസ്റ്റർഡേ ഞങ്ങൾ കണ്ടു. എവിടെയുണ്ട്?
Good girl Angela, good girl. ഇവിടെയുണ്ട്. See how many strawberries. ഞങ്ങളുടെ പിള്ളേർക്ക് ഗാർഡനിങ് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. കാരണം അവർ കുഞ്ഞിലെ തൊട്ട് ഇത് കാണുന്നോണ്ടായിരിക്കും അല്ലേ. കൊച്ചിലെ തൊട്ടേ ഇവർ എൻ്റെ കൂടെ ഗാർഡനിങ്ങും പരിപാടിക്കും ഒക്കെ ആയിട്ട് ഇറങ്ങും. അതുകൊണ്ട് കഴിഞ്ഞ ദിവസമാണെന്നുണ്ടെങ്കിലും കളയൊക്കെ പറിക്കാൻ പറഞ്ഞ എല്ലാം പോച്ചെല്ലാം പറിച്ചു കളഞ്ഞു. പക്ഷെ അതിൻ്റെ കൂട്ടത്തിൽ എൻ്റെ കറിവേപ്പിൻ്റെ ഒരു കുറേ നാൾ കൂടി ഒന്ന് കയറി വന്നൊരു തണ്ടായിരുന്നു, അത് മുറിച്ച് കളഞ്ഞു. പക്ഷേ കുഴപ്പമില്ല, അത് കയറി വരും. ഇനി ബാക്കിയുള്ള സ്ട്രോബെറീസ് എല്ലാം ഞങ്ങൾ കട്ട് ചെയ്തെടുക്കട്ടെ ഗൈസ്. അത് കഴിഞ്ഞിട്ട് ഞാൻ എൻ്റെ കുക്കുംബറ സാധനങ്ങളെല്ലാം ക്യുക്കായിട്ടൊന്ന് കാണിച്ചു തരും. നല്ല നല്ല ചുമന്നിരിക്കുന്നല്ലേ?
നല്ല സൈസും നല്ല ഷേപ്പും നല്ല അടിപൊളി സ്ട്രോബെറീസ് ആണ്.
അതെ അതെ.
ഇത് നമുക്ക്
I'm going to take this. Amelia's going to take this strawberries.
എന്നാ പൊന്നോ? Yes, Amelia എല്ലാം ആഞ്ചലാക്കി തരും കേട്ടോ. എല്ലാം ആഞ്ചലയുടെ ട്രേക്കകത്ത് ഇടുന്നേ. നമുക്ക് Red ആയിട്ടുള്ളതെല്ലാം തരാം കേട്ടോ പൊന്നു.
What is it?
ഇച്ചിരി റെഡ്നെസ് കുറവാണേലും പറിച്ചു വെച്ചാൽ നാളെ തന്നെ അത് പഴുത്തോളും. നമ്മുടെ വീട്ടിൽ ഇത്രയും സ്ട്രോബെറി ഒക്കെ കിട്ടുമ്പോൾ നമുക്ക് ഭയങ്കര സന്തോഷമല്ലേ? നോക്കിയേ,
ഇത് എത്ര സ്ട്രോബെറിയാ.
എടാ പൊന്നൂസേ,
അയ്യോ ഒത്തിരി കിട്ടിയല്ലേ മുത്തേ. ഗുഡ് ഗേൾ അമേലിയ, അങ്ങനെ പറിക്കി നോക്ക്.
കളയല്ലേ മുത്തേ?
ഞാൻ കളയുന്നില്ല.
ഇനിയില്ലേ അച്ഛാ, തീർന്നോ?
ഉണ്ട്.
Oh, yum, yum, yum.
ഇതുണ്ടോ ജിജ? ദേ ഇതിൻ്റെ മൂട്ടിൽ കുറേ ഉണ്ട്. ഒന്ന് കാണിച്ചേ ബേബി, എന്തേരം ഉണ്ട്? ആ ഒത്തിരി ഉണ്ടല്ലേ സ്ട്രോബെറി. നാളെ സ്കൂളിൽ നമുക്കിത് കൊണ്ടുപോകാം അല്ലേ?
മാറ്റി ഞാൻ കിട്ടുന്നു.
അതെ, അച്ചായൻ ദേ തല കുത്തിക്കിടന്നൊക്കെയാണ് സ്ട്രോബെറി പറിക്കുന്നത്. എനിക്കവിടെ പറിക്കാൻ പാടായിരിക്കും അച്ഛാ, അല്ലേ?
ആ സത്യം പറഞ്ഞാൽ അതിൻ്റെ അടിയിൽ കുത്തിയിരുന്നാലും പറിക്കരുത്, അത്രയും വളഞ്ഞിരിക്കേണ്ട കാര്യമില്ല. മേലെ ഒരു ഭംഗിക്ക് അങ്ങനെ സാഹസികമായിട്ട് പറിച്ചു എന്നേ ഉള്ളൂ. നീ ഇതിൻ്റെ അടി കൂടെ പറിക്കാം.
ഇനിയുണ്ടോ അവിടെ?
ആ ഉണ്ടോ പിന്നെ ഇത് ഇവിടെ ചാടി കിടക്കുന്നുണ്ടോ?
ഇവിടെ രണ്ടുപേരെന്തോ ഹെവി സാധനമൊക്കെ പിടിച്ചേക്കുന്ന പോലെ രണ്ട് കൈ കൊണ്ടൊക്കെയാണ് പിടിച്ചേക്കുന്നത്.
Strawberries.
അതിന് വെയിറ്റ് ഉണ്ടോ?
ഇല്ല, ലൈറ്റാ.
ഇത്രയും സ്ട്രോബെറി നമുക്ക് കിട്ടി. നമ്മൾ ഇന്നലെയാണോ മെനഞ്ഞാന്നാണോ പറിച്ചേ?
നമ്മൾ 2 ദിവസം മുന്നേ പറിച്ചേ
അപ്പം നമുക്ക് കുറച്ചേ കിട്ടിയുള്ളായിരുന്നു. അതിന് ഞങ്ങളൊരു ഷോർട്സ് ഇട്ടായിരുന്നു. അപ്പം ദേ ഇത്രയും സ്ട്രോബെറി കിട്ടി. നമ്മുടെ വീട്ടിൽ വിഷമൊന്നുമില്ലാതെ ഉണ്ടായ സ്ട്രോബെറി. എല്ലാ വർഷവും ഞങ്ങൾക്ക് സ്ട്രോബെറി ഒക്കെ ഒരുപാട് കിട്ടും കേട്ടോ. അപ്പം പിള്ളേർ ഇത് കഴിക്കും, അവർക്ക് ഭയങ്കര ഇഷ്ടമാണ് സ്ട്രോബെറി, എനിക്കും ഇഷ്ടമാണ്. ഞങ്ങളപ്പോൾ ക്വിക്കായിട്ട് ഞങ്ങളുടെ ഗാർഡൻ്റെ ഒരു അപ്ഡേറ്റ്സ് എന്ന് പറയാൻ നമ്മൾ നടുന്നതൊക്കെ കാണിച്ചായിരുന്നു, വാങ്ങിച്ചതൊക്കെ കാണിച്ചു അല്ലേ അച്ഛാ?
ആണ്, നടുന്നൊന്നും കാണിച്ചില്ല.
അപ്പം ഞങ്ങൾ ക്യാരറ്റൊക്കെ വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു, അതൊക്കെ നട്ടു. ദേ നിങ്ങൾക്ക് കണ്ടാൽ അറിയാം, ക്യാരറ്റൊക്കെ ദേ കയറി വരുന്നുണ്ട്. ക്യാരറ്റാണ് ഈ ഏരിയ മൊത്തം നമ്മൾ നട്ടേക്കുന്നത് കേട്ടോ. ഞങ്ങൾക്ക് കഴിഞ്ഞ വർഷമാണോ അതിന് മുമ്പത്തെ വർഷമാണോ 6 kg carrot കണ്ടു കിട്ടിയായിരുന്നു. ഇത് ഞങ്ങളുടെ ചെറിയാണ് കേട്ടോ. പക്ഷേ ചെറി ഇപ്രാവശ്യം എന്തോ കയറി അതിനെ അറ്റാക്ക് ചെയ്തിട്ടുണ്ട്. പക്ഷേ അടുത്ത പ്രാവശ്യം ഞങ്ങൾ ഇതിനെ തിരിച്ചു പിടിക്കും അല്ലേ?
നമുക്ക് ആ സ്പ്രേ നേരത്തെ മേടിച്ച് അടിച്ചു കൊടുക്കണം. പിന്നെ
അതെ, എന്തോ ഒരു സ്പ്രേ അടിക്കണം. കാരണം ഒരു കറുത്ത സാധനം വന്നിട്ട് മൊത്തത്തിൽ അങ്ങ് അതിനെ കുളമാക്കി കളഞ്ഞു. നിങ്ങൾക്ക് ആർക്കേലും ഇതിനുള്ള ഒരു പ്രതിവിധി അറിയാമെങ്കിൽ ഞങ്ങൾക്ക് പറഞ്ഞു തരിക. ഇത് ശരിക്കും വെയിൽ കൊണ്ട് ഉണങ്ങിയൊന്നുമല്ല, ഒരു കറുത്ത എന്തോ ഒരു സാധനം വന്നിട്ട് നശിപ്പിച്ചതാ അല്ലേ ചായല്ല?
കണ്ടാ ഉറുമ്പ് പോലെ തോന്നുന്നു.
ഇനി ഇത് കണ്ടോ ഞങ്ങളുടെ ബ്യൂട്ടിഫുൾ റോസ്. നല്ല രസമുണ്ടല്ലേ, ഇത്തിരി വലുതായത്.
ഇത് വലുതാ. അത് ഷോർട്ട് അത് കുഞ്ഞത്.
അതെ, ഇത് നല്ലൊരു മിക്സഡ് കളറാണ്. ഇതും മിക്സഡ് കളറാണ്. പിന്നെ ഇവിടെ കുറേ ദേ മൊട്ടുകൾ നിൽപ്പുണ്ട്. അതൊക്കെ ആയി വരുന്നതേ ഉള്ളൂ ഗൈസ്. ഇത് ഞങ്ങളുടെ പൊട്ടറ്റോസ് ആണ് കേട്ടോ. അത് ഞങ്ങളുടെ പഴയ ഗാർഡൻ വീഡിയോ കണ്ടിട്ടുള്ളവർക്കെല്ലാം അറിയാം. ഞങ്ങളുടെ പൊട്ടറ്റോ പാത്രമാണിത്. ഇതിലാണ് ഞങ്ങൾ പൊട്ടറ്റോ എല്ലാ പ്രാവശ്യവും നടുന്നത്. ഇത് ഞങ്ങളുടെ പ്ലം ആണ്. കഴിഞ്ഞ പ്രാവശ്യം ഞങ്ങൾക്ക് കുറച്ച് പ്ലം ഒക്കെ കിട്ടിയായിരുന്നു. പക്ഷേ ഈ പ്രാവശ്യം എന്താണെന്ന് അറിയത്തില്ല, ഇടയ്ക്കിടയ്ക്ക് മഴയുണ്ടായിരുന്നു. അപ്പോൾ അത് കാരണം ഇതിനകത്തുണ്ടായ പിന്നെ പൂക്കളെല്ലാം പോയി. പക്ഷെ ഞങ്ങൾക്ക് രണ്ടേ രണ്ട് പ്ലം ഉണ്ട്. ഇതിലെ പ്ലമ്മിന് ഭയങ്കര ടേസ്റ്റാണ് കേട്ടോ. അടുത്ത വർഷം ഞങ്ങൾ ഇതെല്ലാം വെട്ടി നിർത്തി അടിപൊളിയാക്കും. ഇതെന്നാ അമലിയ?
ആപ്പിൾ ഏർലിയർ വെള്ളമുള്ളപ്പം ഞാൻ ആപ്പിൾ പഠിച്ചത്.
ദേ ബൂട്ട്സ് ഒക്കെ ഊരി കളഞ്ഞിട്ടുണ്ട്. ഞാൻ പറഞ്ഞു ബൂട്ട്സ് ഇട്ടുകൊണ്ട് നടക്കാൻ. അപ്പൊ അത് നമ്മുടെ ആപ്പിൾ ചെടിയാണ്. അതിനകത്ത് കുറച്ച് ആപ്പിളൊക്കെ ഉണ്ട്. ചെറിയ ചെടിയാണ് കേട്ടോ. പിന്നെ നമ്മുടെ മിന്റ് ഉണ്ട് അവിടെ കേട്ടോ. ഞാൻ കുറേയൊക്കെ പിഴുത് കളഞ്ഞു ഗൈസ്, കാരണം ഇതങ്ങ് പടർന്നങ്ങ് പോവാ വേരുമായിട്ട്. ഇത് വേറൊരു വെറൈറ്റി പ്ലം ആണ്. അപ്പം ഇത് ഇതുവരെ പൂക്കാൻ തുടങ്ങിയില്ല. അടുത്ത പ്രാവശ്യം ഞങ്ങൾ ഇതെല്ലാം കട്ട് ചെയ്ത് സെറ്റാക്കുന്നതായിരിക്കും. ഇത് നമ്മുടെ പൊട്ടറ്റോ ആണ് കേട്ടോ. ഇവിടെ ഞാൻ പൊട്ടറ്റോ നട്ടിട്ടുണ്ട്. ഇത് എന്ത് ബെറിയാച്ചാ?
അത് ബ്ലാക്ക്ബെറി.
ആ, ബ്ലാക്ക്ബെറി. ഇത് അച്ചാനാണെന്നുണ്ടെങ്കിൽ Mothers ഡേക്ക് അച്ഛൻ എനിക്ക് തന്നാലേ അച്ഛാ
And gooseberry.
ആണ്.
നോക്കുന്നുണ്ടോ? ഇത് ഗൂസ്ബെറീസ് ആണ്. ഇത് ഞങ്ങളുടെ ഒരുപാട് റാസ്ബെറി കിട്ടുന്ന ഒരു റാസ്ബെറി ആയിരുന്നു. 2 വർഷമായിട്ട് ഇതിനകത്ത് കായും പൂവില്ലായിരുന്നു. ഞങ്ങളത് വെട്ടിക്കളയണം, ഇപ്രാവശ്യം പൂത്തില്ലേ വെട്ടിക്കളയണമെന്ന് വെച്ചതാ. അപ്പോഴത്തേക്കിന് അതിനകത്ത് ചെറിയ പൂക്കളും കായ്കളും ഒക്കെ വന്നു തുടങ്ങി. അത് പേടിച്ചെന്ന് തോന്നുന്നു വെട്ടിക്കളയുമോന്ന്. അപ്പൊ അതുകൊണ്ട് അതിനകത്ത് ഇപ്രാവശ്യം കായുണ്ട്. പക്ഷേ Gooseberry കഴിഞ്ഞ പ്രാവശ്യം ഒരുപാട് ഗൂസ്ബെറീസ് ഉണ്ടായിരുന്നു.
Strawberry.
പക്ഷേ ഇപ്രാവശ്യം ഒരെണ്ണം പോലും ഇല്ല. എന്താ പറ്റിയെന്ന് അറിയത്തില്ല.
ഇത് ബ്ലൂബെറി.
ബ്ലൂബെറി ഉണ്ടല്ലേ അമേലിയ? ബ്ലൂബെറി കാണിച്ചു കൊടുത്തേ.
ബ്ലൂബെറി. അപ്പം ഇവിടെ ഉണ്ട്, ഇവിടെ ഉണ്ട്, അവിടെ ഉണ്ട്, പിന്നെ ഇവിടെ ഉണ്ട്.
പിന്നെ ഇവിടെ നമുക്ക് ബീട്രൂട്ടാണ് കേട്ടോ. ബീട്രൂട്ട് ഞാൻ നിങ്ങളെ ചെറുതായിട്ടൊന്ന് കാണിച്ചു തരാം. ഇതേ ബീട്രൂട്ടൊക്കെ ചെറുതായിട്ടായി വരുന്നുണ്ട്. കണ്ണ് കാണുന്നില്ല ഗൈസ്, വെയിൽ കാരണം. ബീട്രൂട്ടിൻ്റെ ഇല ഭയങ്കര ടേസ്റ്റാണ് തോരൻ വെക്കാൻ കേട്ടോ. 2 ബീട്രൂട്ടും കുറച്ച് ഇലയും കൂടെ ഉണ്ടെന്നുണ്ടെങ്കിൽ കുശാൽ. എനിക്കതൊക്കെയാണ് ഇഷ്ടം.
ഒത്തിരി ഇലയുണ്ടെങ്കിൽ നമുക്ക് ചീരത്തോരൻ വെക്കുന്നല്ലോ വെക്കാം അല്ലേ പൊന്നു?
പക്ഷേ അതിൻ്റെ കൂടെ ബീട്രൂട്ട് കൂടെ ഇടുന്ന വെച്ചാ ടേസ്റ്റ്.
ആണോ?
ബീട്രൂട്ട് കൂടെ വേണം.
Beans, beans.
പിന്നെ ഇത് നമ്മുടെ ബീൻസിന്റെ ഏരിയ ആണ് കേട്ടോ. നമുക്ക് പൂക്കളൊക്കെ വന്നു തുടങ്ങി.
Beans.
ഇത് ഇവിടെ കണ്ടാ അറിയാം. ഇതേ കണ്ടോ. അപ്പൊ ഞങ്ങൾ കുറച്ച് ഷോർട്സ് ഒക്കെ ഇട്ടിട്ടുണ്ടായിരുന്നു. ഇത് അച്ചായൻ തന്നെ സെറ്റ് ചെയ്തതാണ് ഇത് പടർന്നു പോകാനായിട്ട്. നമ്മുടെ 1-2 ഗ്രീൻ ഹൗസ് ഈ കാറ്റത്തൊക്കെ പോയായിരുന്നു. അപ്പൊ അച്ചായൻ എന്നാ ചെയ്യുന്നത് വെച്ചാൽ അതൊക്കെ വെച്ചിട്ട് അഡ്ജസ്റ്റ് ചെയ്ത് ഒരു സ്റ്റാൻഡൊക്കെ ഉണ്ടാക്കിയതാണ്. ഞാൻ പറഞ്ഞു എനിക്ക് സ്റ്റാൻഡ് വാങ്ങിച്ചു തരണമെന്ന്. പക്ഷേ പുള്ളി ഇവിടെ സ്റ്റോറിലുണ്ടായിരുന്ന സാധനങ്ങളൊക്കെ വെച്ചിട്ട് സെറ്റ് ചെയ്ത് തന്നു. പക്ഷേ അത് അടിപൊളി സാധനമാണ് കേട്ടോ. ഈ വർഷം കഴിയുമ്പോൾ നമുക്കതെടുത്ത് മാറ്റി വെക്കണം കേട്ടോ അച്ഛാ, ഉപയോഗിക്കാം.
ആ, നമുക്ക് വീണ്ടും അടുത്ത വർഷം ഉപയോഗിക്കാം പിന്നെ.
പിന്നെ ഇതെന്നാ അമേലിയ,
Cucumber, cucumber, I love cucumber.
ഇതിനകത്ത് കുറെ കുക്കുമ്പർ ഉണ്ട് കേട്ടോ, ഞാൻ കാണിച്ചു തരാം. ഇത് കണ്ടോ ഗൈസ്, ഇതൊക്കെ കുക്കുമ്പറാണ്. ഇവിടെ എന്തിയേ, ഇതെല്ലാം കുക്കുമ്പറാണ്.
ഇവിടെ ഉണ്ട് ദേ 1 2 3 4. പിന്നെ ദേ ഇവിടൊക്കെ ചെറിയ ചെറിയ കുക്കുംബറായി വരുന്നു.
Blackberry, blackberry.
ഇത്രയൊക്കെയാണ് ഞങ്ങളുടെ ഗാർഡൻ വിശേഷങ്ങൾ അല്ലേ. പക്ഷേ ഈ പ്രാവശ്യം വെതർ അത്ര രസമില്ലായിരുന്നു അല്ലേ. ഞങ്ങൾ ഇതിൽ കൂടുതൽ സംഭവമൊക്കെ നടന്നതാണ്. പക്ഷെ കുഴപ്പമില്ല കേട്ടോ. ബീൻസൊക്കെ പൂത്തു, ബീട്രൂട്ടൊക്കെ നന്നായിട്ട് നിൽക്കുന്നു. പിന്നെ പൊട്ടറ്റോ ഒക്കെ ഇഷ്ടം പോലെ കിട്ടുമായിരിക്കും. അപ്പം ഞങ്ങളൊരു ഡീറ്റെയിൽ ആയിട്ട് ഇനിയിപ്പം ഞങ്ങൾ ക്യാരറ്റ് വിളവെടുക്കുന്നതും പൊട്ടറ്റോ വിളവെടുക്കുന്നതും ഒക്കെ ഞങ്ങൾ വീഡിയോസ് ചെയ്യും. ഇപ്പോൾ ഡ്യൂട്ടിയൊക്കെ കഴിഞ്ഞ് വന്നതുകൊണ്ട് ചെറിയൊരു ക്ഷീണമൊക്കെ ഉണ്ട്. പിന്നെ ഇവിടെ നമുക്ക് ടൊമാറ്റോ ഉണ്ട് കേട്ടോ. ദേ ഇതിനകത്ത് ടൊമാറ്റോ പിടിച്ചിട്ടുണ്ട് കേട്ടോ. ഇത് പല വെറൈറ്റി ടൊമാറ്റോയാണ്. ചിലത് വലുതാവുന്നത്, ചിലത് പടരുന്നത്, ചിലത് ചെറുതായിട്ട് നിൽക്കുന്നത്, അങ്ങനെ പല വെറൈറ്റി ടൊമാറ്റോസ് ഉണ്ട്. പിന്നെ എൻ്റെ കറിവേപ്പ് പ്ലാന്റ്സ് വല്ലാത്തൊരവസ്ഥയിലാണ്. അതിന് 3-4 മുള വന്നു. ഞാൻ എൻ്റെ മക്കളോട് ഞാൻ പറഞ്ഞു പുല്ല് പറിക്കാൻ. പുല്ല് പറിക്കുന്നതിൻ്റെ കൂട്ടത്തിൽ അതിൻ്റെ മൂടോടെ പറിച്ചു. ആരാ പറിച്ചേ? അമേലിയ. അപ്പം അത് കയറി വരുമായിരിക്കുമെന്ന് ഞാൻ പ്രതീക്ഷിക്കുന്നു. അപ്പം ഇതാണ് ഞങ്ങളുടെ ഈ വർഷത്തെ കൃഷി. ഭയങ്കരമായിട്ടൊന്നും നമ്മൾ ഇപ്രാവശ്യം ചെയ്തില്ല അല്ലേ?
ഇല്ല, ഒത്തിരി വലിച്ചു വാരിയൊന്നും നമ്മൾ കൃഷി ചെയ്തില്ല.
അതെ, പക്ഷെ ഇതൊക്കെയാണ്, ഇത്രയൊക്കെ മതി അല്ലേ?
പിന്നെ ഇല്ല.
ഇനി ഒരു ചായ ഒക്കെ കുടിക്കണം. അപ്പോൾ ഞങ്ങൾ ചുമ്മാ ശരിക്കും പറഞ്ഞാൽ സ്ട്രോബെറി പറിക്കാൻ ഇറങ്ങിയതാണ്. എന്നിട്ടൊരു ഷോർട്സ് എടുക്കാമെന്ന് വെച്ചു. അപ്പം ഞാൻ വിചാരിച്ചു വേണ്ട, എന്നാ ഒരു വീഡിയോ ആയിട്ട് തന്നെ അങ്ങ് ചെയ്യാം, ഗാർഡൻ ഒന്ന് ചെറുതായിട്ട് കാണിക്കാമെന്നും വെച്ചു. ആഞ്ചല സിസറി കളിക്കല്ലേ? അച്ഛാ സിസർ അങ്ങ് വാങ്ങിച്ചോ.
പൊന്നൂസേ ഇങ്ങ് തന്നേരടാ പൊന്നൂസേ. അയ്യോ ഇത് അയ്യോ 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 അത് കട്ടായി പോകൂടാ പൊന്നു, സീറ്റൊക്കെ കട്ടായി പോകും കേട്ടോ.
അയ്യോ അയ്യോ സിസറി കളിക്കല്ലേ
Give me.
അച്ഛൻ.
എനിക്കറിയാം കൊച്ചിന് സിസറൊക്കെ തരുന്നതാണ്.
Give me, give me, give me.
മുത്തേ മുത്തേ സിസറില്ല.
ഇത് ചോദിക്കുന്നതിന്റെ കാരണം മറ്റൊന്നുമല്ല, ഇവർക്ക് പ്രീ സ്കൂളിൽ പേപ്പർ കട്ട് ചെയ്യാനും അതുപോലെ ആർട്ട് ആൻഡ് ക്രാഫ്റ്റിനൊക്കെ വേണ്ടിയിട്ട് പ്രത്യേകിച്ച് പിള്ളേരുടെ സേഫ്റ്റി സിസേഴ്സ് ഉണ്ട്, അത് കൊടുക്കും.
അതിതല്ലല്ലോ,
പക്ഷെ അത് ഇതല്ല, പിള്ളേർക്ക് നോക്കുമ്പോൾ എല്ലാ സിസറാണ്. അപ്പൊ അതുകൊണ്ട് അവർക്ക് ഇത് വേണമെന്ന് പറഞ്ഞുകൊണ്ട് ചോദിക്കുന്നതാണ്. പൊന്നൂസേ അത് ഇതല്ല കേട്ടോ, ഞങ്ങൾ വേറെ സിസറാണ് യൂസ് ചെയ്യുന്നത്.
അത് വേറെയാ. അത് വേ, ഇത് റേ കേട്ടാ.
അയ്യോ ഇത് കട്ടായി പോകും ഫിഗറൊക്കെ. അയ്യോ വേണ്ട.
അച്ഛനിന്ന് ഓഫായിരുന്നു കേട്ടോ. അച്ഛനിന്ന് ഇന്ന് പിള്ളേരെ വിളിക്കല് എടുക്കല്
ഞാനായിരുന്നു ഇന്ന് സ്കൂൾ റൺ, ഷോപ്പിംഗ്, ഗൃഹഭരണം.
വീട്ടു ജോലിയായിരുന്നു. അപ്പം ഗൈസ് ഇതായിരുന്നു ഞങ്ങളുടെ ചെറിയൊരു
ഈ വർഷത്തെ കൃഷി വിശേഷങ്ങളൊക്കെ. ഇനിയിപ്പോൾ നമ്മൾ വിളവെടുപ്പും അതിൻ്റെ വിശേഷങ്ങളൊക്കെ ആയിട്ട് വീണ്ടും തിരിച്ചു വരുന്നതായിരിക്കും.
നമ്മുടെ പുതിയ വീഡിയോസ് ആയിട്ട് വീണ്ടും കാണും. Thank you.
Thank you.
Thank you.
Thank you.
<laughs>